2024 പുതുവർഷ ഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. പൂരാടം നക്ഷത്രം. പൂരാടം നക്ഷത്രക്കാർക്ക് 2024 പൊതുവെ ഗുണമുള്ള കാലമാണ്. കർമ്മരംഗത്ത് ഇവർക്ക് പുരോഗതിയും ഉന്നതിയും ഉണ്ടാകും. ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും സഹായം കിട്ടാനിടയുണ്ട്. വരുമാനത്തിൽ വർധന ഉണ്ടാകും. സ്ത്രീകളെ സംബന്ധിച്ച് വിശേഷപ്പെട്ട സമ്മാനങ്ങളൊക്കെ കിട്ടാനും ഇടയുണ്ട്. അപ്പൊ പൂരാടം നക്ഷത്രക്കാരുടെ ഗോചരവശാലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ 2024 കാര്യങ്ങളാണ് പറയുന്നത്. അത് വേഴത്തെ കൊണ്ടും പിന്നെ ശനിയെ കൊണ്ടും അത് കഴിഞ്ഞാൽ മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗോചരവശാലുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 2024 മെയ് 1 വരെ വേഴം 5-ലും അതിനുശേഷം വേഴം 6-ലും വരുന്ന കാലമാണ് ഈ പൂരാടം നക്ഷത്രക്കാർക്ക്. 5-ലെ വേഴം ഗുണവും 6-ലെ വേഴം ദോഷവും ഉണ്ടാക്കും. അതോടൊപ്പം ശനി 3-ലും വരുന്ന കാലമാണ്. 3-ലെ ശനി ഗുണം ചെയ്യും. മറ്റ് ഗ്രഹങ്ങളുടെ ഗോചരവശാലുള്ള കാര്യങ്ങളും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇവർ ഈ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണ്ടെങ്കിൽ അത് വളരെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മന്ദത വരാൻ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പഠനത്തിൽ മന്ദത വരാൻ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായി ഇവർക്ക് പുതിയ ജോലിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പ്രവേശിക്കാനായിട്ട് ചില തടസ്സങ്ങൾ, താമസങ്ങൾ ഇതെല്ലാം വരാം. മക്കളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കും. മക്കളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ ബന്ധുക്കൾ എല്ലാം ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കും. സ്വന്തം നാട്ടിലേക്ക് ജോലി മാറ്റം കിട്ടും. സാമ്പത്തിക പ്രയാസങ്ങൾ ഇവർ പരിഹരിക്കും. സാമ്പത്തിക പ്രയാസങ്ങൾ ഉണ്ടാകുമെങ്കിലും ഇവരത് പരിഹരിച്ച് മുന്നോട്ട് പോകും. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. ഇവരെ സംബന്ധിച്ച് അവരുടെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അതേപോലെ തന്നെ ക്ഷേത്രകാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കും. ക്ഷേത്ര സംബന്ധമായി ഇവർ ബന്ധപ്പെട്ട് പ്രവർത്തിക്കും. കർമ്മ പുരോഗതി ഉണ്ടാവും. ഇവരെ സംബന്ധിച്ച് കർമ്മ പുരോഗതി ഉണ്ടാകും. പ്രവൃത്തിയിൽ പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക നില മെച്ചപ്പെട്ടു വരും. സാമ്പത്തികമായിട്ട് നില കുറേശ്ശെ മെച്ചപ്പെട്ടു വരും. ചീത്ത കൂട്ടുകളിൽ ചെന്ന് പെടാൻ ഇവർക്ക് അവസരം വരും. അത് സൂക്ഷിക്കണം. ചീത്ത കൂട്ടുകെട്ടുകളിൽ ചെന്ന് ഇടപെടാൻ അവസരം വരും. ചെയ്യാത്ത കുറ്റത്തിന് അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യത്തിന് കുറ്റം ഏൽക്കാൻ ഇടവരും.
ദൂരയാത്രകൾ ഗുണത്തിലാകും. ദൂരയാത്ര പോകേണ്ടതായിട്ട് വരും, അത് ഗുണത്തിലായിട്ട് മാറും. കേസുകളിൽ വിജയിക്കും. ഇവരെ സംബന്ധിച്ച് കേസുകൾ, വ്യവഹാരങ്ങൾ ഇതെല്ലാം ഉണ്ടെങ്കിൽ അത് വിജയിക്കും. വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവകകൾ വിൽക്കാൻ സാധിക്കും. ഇവരെ സംബന്ധിച്ച് വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവകകൾ വിൽക്കാൻ സാധിക്കും. ഭാര്യ സ്വത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. ഇവർക്ക് ഭാര്യ വഴി സ്വത്ത് കിട്ടാനുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ 2024 പുതുവർഷത്തിൽ പൂരാടം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗോചരവശാലുള്ള ഫലങ്ങൾ, അതായത് ശനിയെ കൊണ്ടും വേഴത്തെ കൊണ്ടും മറ്റ് ഗ്രഹങ്ങളെ കൊണ്ടും എല്ലാം ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്.